ഇതാണ് മത്തി ആഷിഖ്. ഏത് പൂട്ടിട്ട് വെച്ച ബൈക്കും നിഷ്പ്രയാസം തുറക്കും. പാലക്കാട് മുതലമട സ്വദേശി മുഹമ്മദ് ആഷിഖ് എന്നാണ് ശരിയായ പേര് എന്ന് വിചാരിച്ച് സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അങ്ങനെയല്ല. കാരണം സ്കൂളിൽ പോകാത്തവന് എന്ത് സ്കൂൾ സർട്ടിഫിക്കറ്റ്? ബൈക്കുകൾ മോഷ്ടിക്കുന്നത് കഞ്ചാവ് വിൽക്കാൻ വേണ്ടിയാണ്. കഞ്ചാവ് വിൽപ്പന കഴിഞ്ഞാൽ സുഹൃത്തുക്കളുമൊത്ത് മത്തി വാങ്ങി പൊരിച്ചു കഴിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളാണ് മത്തി ആഷിഖ് എന്ന് പേരിട്ടത്. സ്കൂളിൽ പോയില്ലെങ്കിലും ആഷിഖിന്റെ കീഴിൽ നിരവധി ആളുകൾ പഠിക്കുന്നുണ്ട്. അത് മോഷണവും കഞ്ചാവ് വിൽപ്പനയുമാണ്. പെരുവമ്പ് സ്വദേശിയായ ആകാശ് തേൻകുറിശ്ശിയിൽ ജോലിക്കെത്തിയപ്പോൾ റോഡരികിൽ ബൈക്ക് പൂട്ടിവെച്ചതാണ്. തിരികെ വന്ന് നോക്കിയപ്പോൾ ബൈക്ക് ഇരിക്കുന്നിടത്ത് ഒന്നുമില്ല. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകി. കുഴൽമന്ദം ഇൻസ്പെക്ടർ മനോജ് കെ ഗോപിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മത്തിയെ പിടികൂടിയത്. പിടികൂടിയ മത്തിയെ പോലീസുകാർ ഒന്ന് വറക്കണമായിരുന്നു. അതുമല്ലെങ്കിൽ ഒന്ന് വരഞ്ഞ് ഒരൽപ്പം കുരുമുളകെങ്കിലും തേക്കണമായിരുന്നു. എന്ത് ചെയ്യാം, ജനമൈത്രി പോലീസിന്റെ കാലമല്ലേ. ഒറീസയിൽ വരെ പോയി കഞ്ചാവ് കൊണ്ടുവരുന്നതാണ് മത്തിയുടെ രീതി. കഞ്ചാവ് വിറ്റ് തീർന്നാൽ ബൈക്ക് എവിടെയെങ്കിലും ഉപേക്ഷിക്കും. പുതിയ കച്ചവടം, പുതിയ ബൈക്ക്, ഇതൊക്കെയാണ് മത്തിയുടെ പതിവ്. ഇനി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം മത്തി ആഷിക്കിന് മത്തി കഴിക്കാൻ.